ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും മൂന്ന് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനൊക്കെ പറ്റിയ നല്ലൊരു ലാൻഡാണ്. ഏതാണ്ട് മിക്കവാറും മരങ്ങളൊക്കെ ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്യാറായതാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. കിണർ വെള്ളം കിട്ടുന്നതാണ്. ഇതിനകത്ത് കുറേ ആഞ്ഞിലിത്തടികളൊക്കെ നിപ്പുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു പ്ലോട്ട് ഇപ്പുറയാണ് ഈ സ്ഥലമുള്ളത്. തൊട്ടടുത്തായിട്ടാണ്. നല്ല ഏരിയയാണ്. തൊട്ട് മുകളിൽ പഞ്ചായത്ത് റോഡാണ്. ചേർപ്പുങ്കൽ പള്ളി മെഡിസിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഇത് ഏറ്റുമാനൂർ ബസ് റോഡിൽ നിന്നാണ് മുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്നത്. കിടങ്ങൂർ ഏറ്റുമാനൂർ bus road. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പുരയിടമാണ്. ഈ ഒരേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ അൻപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. കോട്ടയം ജില്ലയിൽ പാലാ ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ മെഡിസിറ്റി, ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി നിരപ്പായ റബ്ബർ ടാപ്പിങ് തുടങ്ങാറായ ഒരേക്കർ ലാൻഡ്, വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനൊക്കെ പറ്റിയ കിടങ്ങൂർ ഏറ്റുമാനൂർ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലുള്ള അടിപൊളി ഒരു പുരയിടമാണ്. പഞ്ചായത്ത് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് നല്ലൊരു പുരയിടം. മനോഹരമായ ഈ ഒരേക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.